അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഅല്ലാഹ്, അല്ലാഹുവിന്റെ നാമങ്ങളുടെ കൂടെ എന്ന നമ്മുടെ റമദാൻ പരമ്പരയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അള്ളാഹുവിന്റെ അൽവാസിഅ് എന്നുള്ള വിശേഷണമാണ്, നാമമാണ്. ഒരു പക്ഷേ വിശുദ്ധ ഖുർആനിലെ 9 തവണ കടന്നു വന്ന, വ്യത്യസ്തമായ വിശേഷണങ്ങളുടെ കൂടെ കടന്നു വന്ന അള്ളാഹുവിന്റെ നാമമാണ് വാസിഅ് എന്നുള്ളത്. അറബി ഭാഷയിൽ സഅത്ത് അഥവാ ഐശ്വര്യം എന്നുള്ള പ്രയോഗത്തിൽ നിന്നാണ് വാസിഅ് എന്നുള്ള നാമം കടന്നു വന്നിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ തന്നെ ലിയുൻഫിഖ് ദൂ സഅത്തിൻ മിൻ സഅതിഹി, ഐശ്വര്യമുള്ള ആളുകൾ അവരുടെ ഐശ്വര്യത്തിൽ നിന്ന് ചെലവഴിച്ചു കൊള്ളട്ടെ എന്നുള്ള നിർദ്ദേശം നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. ഇതിൽ നിന്നാണ് അള്ളാഹുവിന്റെ വാസിഅ് എന്നുള്ള നാമം കടന്നു വരുന്നത്. ഫൈനമാ തവല്ലു ഫസമ്മ വജ്ഹുല്ലാ ഇന്നല്ലാഹ വാസിഉൻ അലീം. നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ അള്ളാഹുവിന്റെ മുഖമുണ്ട്. അള്ളാഹു വാസിയാണ്, അള്ളാഹു അലീമാണ്. അപ്പോ അള്ളാഹുവിന്റെ 9 തവണ വന്ന വാസിഅ് എന്നുള്ള വിശുദ്ധ ഖുർആനിലെ പ്രയോഗങ്ങളിൽ 3-4 തവണ അലീം എന്നുള്ളതിന്റെ കൂടെയാണ് കടന്നു വന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിജ്ഞാനത്തിന്റെ കാര്യത്തിൽ അങ്ങേയറ്റത്തെ ഐശ്വര്യമുള്ളവനാണ്, വിശാലനാണ് എന്നുള്ളതാണ് അതിന്റെ ഒന്നാമത്തെ തലം എന്നുള്ളത്. എല്ലാ കാര്യങ്ങളും അറിയുന്ന, കൃത്യമായി മനസ്സിലാക്കുന്നവനാണ് അള്ളാഹു എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തേത്, ഐശ്വര്യവും അനുഗ്രഹവും ഒക്കെ അള്ളാഹു ആർക്ക് നൽകണം എന്നുള്ളത് കൃത്യമായി അറിയുന്നവനാണ് എന്നുള്ളതാണ് വാസിഉൻ അലീം എന്നുള്ള പ്രയോഗത്തിന്റെ രണ്ടാമത്തെ ഒരു താല്പര്യം എന്നുള്ളത്. ഇത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സംഭവവുമായി ചേർത്ത് പറയുന്നുണ്ട്. താലൂത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജാലൂത്തിനെ നേരിടുവാനുള്ള സൈന്യത്തിന്റെ നായകനാക്കിയപ്പോ ചില ആളുകൾ അതിനെ എതിർത്തു. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ന്യായം പറഞ്ഞിട്ടുള്ളത് ഇന്നല്ലാഹ സാദഹു ബസ്തതൻ ഫിൽ ഇൽമി വൽ ജിസ്ം. അള്ളാഹു അദ്ദേഹത്തിന് ഇൽമ്, അറിവിന്റെ കാര്യത്തിലും ആരോഗ്യത്തിന്റെ കാര്യത്തിലും ഐശ്വര്യം നൽകിയിട്ടുണ്ട്, വർധനവ് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം വല്ലാഹു യുഅ്തി മുൽക്കഹു മൻ യശാ, അള്ളാഹു അവന്റെ മുൽക്ക് അവൻ ഇച്ഛിക്കുന്നവർക്ക് നൽകും. വല്ലാഹു വാസിഉൻ അലീം. അത് നൽകേണ്ടത്, ഐശ്വര്യം നൽകേണ്ടത് ആർക്കാണ്, എപ്പോഴാണ് എന്ന് അള്ളാഹുവിന് കൃത്യമായ ധാരണയുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാസിഉൻ ഹക്കീം എന്നുള്ള പ്രയോഗം കൃത്യമായിട്ട് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ കഴിയും. വാസിഉൽ മഗ്ഫിറ എന്നുള്ള പ്രയോഗം നമുക്ക് കാണുവാൻ കഴിയും. എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ഹിക്മത്തുണ്ട്, ആ ഹിക്മത്തിന്റെ പുറത്ത് ഐശ്വര്യത്തെ കൈകാര്യം ചെയ്യുന്നവനാണ് അള്ളാഹു എന്നുള്ളതാണ് വാസിഉൻ ഹക്കീം എന്ന് പറയുമ്പോൾ അതുകൊണ്ടുള്ള ഉദ്ദേശം. അതുപോലെ തന്നെ മഗ്ഫിറത്ത് ആർക്കൊക്കെ എപ്പോഴൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ധാരണ അള്ളാഹുവിനുണ്ട് എന്ന് കുറിക്കുന്നതാണ് വാസിഉൽ മഗ്ഫിറത്ത് എന്നുള്ള ഒരു പ്രയോഗം. അപ്പൊ ഈ അർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അൽവാസിഅ് എന്ന് പറയുന്ന സമയത്ത് ഐശ്വര്യങ്ങളെ കൃത്യമായി കൈകാര്യം ചെയ്യുവാൻ പറ്റുന്നവനാണ് എന്നുള്ള വിശ്വാസമായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.